സംവിധാനം, പുതിയ റഡാർ സംവിധാനം അവിടെ പരിശോധനയ്ക്ക് എത്തിച്ചു എന്ന കാര്യമാണ്. എട്ട് മീറ്റർ വരെ ആഴത്തിൽ പരിശോധന നടത്താൻ കഴിയുന്ന സംവിധാനമാണ് അവിടെ എത്തിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ കരയിലും പുഴയിലും നടത്തുന്ന കൂടുതൽ ശക്തമായ പരിശോധനയിൽ പൂണ്ടുപോയാൽ, മഴയിൽ ഇത് കുടുങ്ങിപ്പോയ, മൂടപ്പെട്ടു പോയ വസ്തുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്താനുള്ള പരിശോധനയാണ്. എന്തായാലും ആ മൺകൂനയിൽ, പുഴയിൽ രൂപപ്പെട്ടിരിക്കുന്ന ആ മൺകൂനയിൽ ഈ റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തും. വരുന്ന ഉടൻ തന്നെ നമുക്ക് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് കരുതുന്നു. അങ്ങനെ പുതിയ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി പരിശോധന കൂടുതൽ ശക്തമായി അവിടേക്ക് കൊണ്ടുവരുന്നു എന്നതാണ്. ഇപ്പോൾ കാണുന്ന ദൃശ്യം ആ മണ്ണിടിച്ചിലിന് ശേഷം അതിലെയുള്ള വെള്ളച്ചാലുകൾ രൂപപ്പെട്ടതാണ്. ഇത്ര രൂക്ഷമായി വലിയൊരു വെള്ളക്കെട്ടാണ്, മണ്ണിടിച്ചിലാണ് അവിടെ ഉണ്ടായത്. അതാണ് ഇത്തരമൊരു സാഹചര്യം അവിടെ നേരിട്ടത് എന്നതാണ് അവിടുത്തെ അവസ്ഥ ഇത്ര കണ്ട് രൂക്ഷമാക്കിയത്. എന്തായാലും പുതിയ റഡാർ സംവിധാനം എത്തിക്കുന്നു. ഉച്ചയോടുകൂടി, മിഥുൻ സൂചിപ്പിച്ചതുപോലെ ഉച്ചയോടുകൂടി ഇനി പുഴയിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കൂടുതൽ പരിശോധന നടക്കും. ഇപ്പോൾ തന്നെ സ്ക്യൂബ ഡൈവേഴ്സിന്റെ അടക്കമുള്ള പരിശോധനകൾ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അത് പോരാ, അതിനേക്കാൾ ശക്തമായ പരിശോധന നടക്കാം. ഈ അഞ്ചു നില കെട്ടിടത്തിന് തുല്യമായ ആഴമുള്ള ഇടമാണ് പലയിടങ്ങളും ഈ ഗംഗാവലി പുഴ. അതിൻ്റെ പലയിടങ്ങളും നികത്തപ്പെട്ടു പോയി ഈ മണ്ണ് വീണ്. അതിന് ആ ഭാഗത്തൊക്കെ പരിശോധന നടക്കേണ്ടതുണ്ട്. ആ പരിശോധന നടത്താൻ കഴിയുന്ന തരത്തിലുള്ള സാങ്കേതിക സംവിധാനങ്ങൾ അവിടെ സജ്ജമാക്കുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ആർമിയുടെ സംവിധാനങ്ങളും ടെക്നോളജിയും അവിടെ പരമാവധി ഉപയോഗപ്പെടുത്തും. കാരണം ഇതാ ഈ ദൃശ്യങ്ങൾക്ക് ഈ ദൃശ്യങ്ങളാണ് പുതിയതായി അവിടെ എത്തിച്ചിരിക്കുന്ന റഡാർ സംവിധാനം. പരിശോധനയ്ക്ക് വേണ്ടി അത്യാധുനിക സംവിധാനങ്ങൾ അവിടേക്ക് സജ്ജമാക്കുകയാണ് എന്നതാണ്. പ്രേക്ഷകർ ശ്രദ്ധിക്കുക, നമ്മുടെ ഏഴാം ദിവസം കൂടുതൽ ശക്തമായ കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കിയുള്ള പരിശോധനയിലേക്കാണ് കടക്കുന്നത്. തുടക്കത്തിൽ ഒരു മൊബൈൽ റഡാർ സംവിധാനം അവിടെ എത്തിച്ച് പരിശോധന നടത്തിയിരുന്നു. പക്ഷേ അതിന് ചില തടസ്സങ്ങളും ചില പരിമിതികളും ഉണ്ടായിരുന്നു. പക്ഷേ അതിനപ്പുറം കൂടുതൽ സംവിധാനങ്ങൾ, കൂടുതൽ സുരക്ഷാ, അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങൾ, കൂടുതൽ പരിശോധന സംവിധാനങ്ങൾ അവിടെ കൊണ്ടുവന്ന് പരിശോധന നടത്തിയാണ് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. കാരണം മണ്ണിൽ പൂണ്ടുപോയ സ്ഥലമാവുമ്പോൾ അത് മണ്ണിൽ ഉള്ള ഇടം, ഈ വസ്തുക്കൾ വാഹനത്തിൻ്റെയോ മറ്റു വസ്തുക്കളോ ഉള്ള ഇടം കേന്ദ്രീകരിച്ച് മണ്ണ് മാറ്റിയും മറ്റും പരിശോധന നടത്തേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഇത്തരം സംവിധാനങ്ങൾ അവിടെ ഒരുക്കുന്നത് എന്നതാണ് സാഹചര്യം. പുതിയ റഡാർ എത്തിച്ചിരിക്കുന്നു. ബംഗളൂരുവിൽ നിന്നാണ് പുതിയ റഡാർ അവിടെ എത്തിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ. മിലിറ്ററി സംവിധാനം, മിലിറ്ററിയാണ് പുതിയ സംവിധാനം അവിടെ എത്തിക്കുന്നത്. അതായത് ഈ ദുരന്തമുഖത്തും മറ്റും നമ്മുടെ ആർമി സംവിധാനം, അവർക്ക് കരസേനയ്ക്ക് ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിച്ച് പരിചിതമാണ്. അതുകൊണ്ട് അതിന് അതിനോട് ചേർന്ന് പോകുന്ന തരത്തിലുള്ള പരിശോധനകളാണ് ഇപ്പോഴും നടക്കുന്നത്. ഇന്നലെ തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഫയർഫോഴ്സ് മറ്റ് സംവിധാനങ്ങളുടെയും പരിശോധന ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇനി കരയിലെ പരിശോധന എങ്ങനെ വേണമെന്ന കാര്യത്തിൽ ആർമി തീരുമാനമെടുക്കും എന്നതായിരുന്നു കർണാടക സർക്കാർ വ്യക്തമാക്കിയത്, ഔദ്യോഗികമായി തന്നെ അവർ വ്യക്തമാക്കിയത്. അതിന് തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ആർമി തന്നെ ഇത്തരമൊരു സംവിധാനം അവിടെ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പരിശോധനകൾ നടക്കുന്നത്. എന്തായാലും വേഗത്തിൽ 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 കൂടുതൽ പരിശോധനകളിലേക്ക് നീങ്ങുന്നു എന്നതാണ്. കാലാവസ്ഥ അങ്ങേയറ്റം പ്രതികൂലമാണ്. അതിനിടയിലാണ് ഏഴാം നാളിലും പരിശോധന തുടരുന്നത്. നമുക്ക് വ്യക്തത വരുത്തേണ്ടത് മൂന്ന് ജീവനുകളെ കുറിച്ചാണ്. അവർ മണ്ണിൽ കുടുങ്ങിപ്പോയ ആ മൂന്ന് പേരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി എന്ത് നീക്കമാണ് നടത്താൻ കഴിയുക? മൂന്ന് വാഹനങ്ങൾ, ഒരു ലോറിയുണ്ട്, ഒരു ഓട്ടോറിക്ഷ, മറ്റൊരു കാറ്, ഇങ്ങനെ മൂന്ന് വാഹനങ്ങളാണ് മണ്ണിൽ കൊണ്ടുപോയത് എന്ന സംശയമുള്ളത്. ഇതിൽ ലോറിയിലായിരുന്നു Arjun ഉണ്ടായിരുന്നത്, മറ്റു രണ്ടുപേരുമുണ്ട്. ഇങ്ങനെ ഇവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഏഴാം ദിവസവും ശക്തമായി അവിടെ പുരോഗമിച്ചു വരുന്നത്. മിഥുൻ മിഥുൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ കൂടുതൽ സംവിധാനങ്ങൾ, അവിടെ റഡാർ, പുതിയ റഡാർ സംവിധാനം അടക്കം മിലിറ്ററി ഒരുക്കുകയാണ്.
തീർച്ചയായും, അതായത് പൂനെയിൽ നിന്നും ചെന്നൈയിൽ നിന്നും എത്തിച്ച ഈ പുതിയ റഡാർ സംവിധാനങ്ങളാണ് ഇപ്പോൾ ഈ ഷിരൂരിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ അഡ്വാൻസ് ടെക്നോളജി എത്തിച്ചാൽ മാത്രമേ ഈ പുഴയിലുള്ള രക്ഷാപ്രവർത്തനം സാധ്യമാകൂ. അത് എത്തിച്ചാൽ തന്നെ ഇത്തരത്തിൽ എത്രത്തോളം അടിയിലേക്ക് ഈ മണ്ണ് വീണിട്ടുണ്ട്, അതിനടിയിലാണ് ലോറി എങ്കിൽ പോലും തന്നെ നമുക്കത് ഡിറ്റക്ട് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് സേനാ വിഭാഗങ്ങൾ ഉപയോഗിക്കുന്ന ഈ റഡാർ സംവിധാനങ്ങൾ എത്തിക്കണമെന്നുള്ള നിർദ്ദേശം കഴിഞ്ഞ ദിവസം തന്നെ മുന്നോട്ട് വെക്കുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇതെല്ലാം എത്തിയിരിക്കുന്നത്. എന്തായാലും ഇനി സെർച്ച് ഡിറ്റക്ടർ കൂടി എത്തേണ്ടതായിട്ടുണ്ട്. കാരണം അവയാണ് ഏറ്റവും ഫലപ്രദമായിട്ടുള്ളത്. അവ ഉപയോഗിച്ച് എത്ര കിലോമീറ്റർ താഴെ ഈ ഈ സാധനങ്ങളുണ്ട് എങ്കിൽ പോലും തന്നെ, എന്ത് കാര്യങ്ങളുണ്ടോ എങ്കിൽ പോലും തന്നെ അത് ഡിറ്റക്ട് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കുകയും ചെയ്യും. അതനുസരിച്ച് അവർക്ക് അവിടെ മണ്ണ്, അവിടെ നിന്നുള്ള മണ്ണുകൾ നീക്കം ചെയ്തുകൊണ്ട് അവിടെ ഈ ലോറി ഉണ്ടോ എന്നടക്കമുള്ള കണ്ടുപിടിക്കാൻ എത്രയും പെട്ടെന്ന് കഴിയുകയും ചെയ്യുമെന്നുള്ളതാണ് ഈ ഒരു ടെക്നോളജി കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ആണ് സേന ഉപയോഗിക്കുന്ന, കരസേന ഉപയോഗിക്കുന്ന ഏറ്റവും അഡ്വാൻസ് ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഈ ഒരു തെരച്ചിൽ ആരംഭിക്കാൻ പോവുകയാണ്. അത് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുമെന്നാണ് സഹിതം നമ്മൾ കരുതുകയും ചെയ്യുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ആ ഒരു തെരച്ചിൽ, അതായത് കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളിൽ നടത്തിയ ആ തെരച്ചിലിന്റെ പുറമെ കഴിഞ്ഞ ദിവസം ആറാം ദിവസത്തേക്ക് വന്നപ്പോൾ സേന വിഭാഗങ്ങൾ കൂടി എത്തിയപ്പോൾ വലിയ ഊർജിതമായി അത് പോകുന്നു. ഒപ്പം തന്നെ ഏകദേശം പൂർണ്ണമായും ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം മണ്ണ് അവിടെ നിന്ന് നീക്കം ചെയ്യാൻ സാധിച്ചതും കഴിഞ്ഞ ദിവസം മാത്രമാണ്. അത്രത്തോളം എഫേർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഈ പരാതി ഉയർന്ന സമയത്ത്, ഈ സംഭവം ഉണ്ടായ സമയത്ത് ചെയ്യാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നേരത്തെ തന്നെ നമുക്ക് അർജുനിലേക്ക് എത്താൻ സാധിക്കുമെന്നുള്ളൊരു വിമർശനമുണ്ട്. അല്ലെങ്കിൽ അത് സംശയമില്ലാതെ തന്നെ നമുക്ക് എടുത്തു പറയുകയും ചെയ്യും ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ വിമർശനങ്ങൾ ഉന്നയിക്കേണ്ട ഒരു സാഹചര്യമല്ല എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം സിദ്ധരാമയ്യ ഈ ഒരു സ്ഥലം സന്ദർശിച്ചതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്. കൃത്യമായ സംവിധാനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നുണ്ട്.
കുടുംബത്തിന്റെ ആവശ്യപ്രകാരം തന്നെയാണ് സേനാ വിഭാഗത്തെ ഇറക്കിക്കൊണ്ടുള്ള ഒരു പരിശോധനയിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുകയും ചെയ്തു. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം, അതായത് ഒരു കുടുംബം ആവശ്യപ്പെടുമ്പോൾ മാത്രമാണോ ഇത്തരത്തിലുള്ള സേനാ വിഭാഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പരിശോധന നടത്തുക എന്നുള്ളൊരു ചോദ്യം കൂടി ഇപ്പോൾ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. കാരണം അതിൽ പറയുന്നത് ഈ റോഡ് ക്ലീൻ ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യമാണ് സംസ്ഥാന സർക്കാരിനുള്ളത് എന്നുള്ളതാണ് അവർ പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം. അതായത് ഗതാഗതം ഉടൻ തന്നെ പുനഃസ്ഥാപിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഇവർക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ റോഡ് കേന്ദ്രീകരിച്ച് അവിടുത്തെ മണ്ണ് മാത്രം മാറ്റുന്നത് എന്നുള്ള അടക്കമുള്ള പല കമന്റുകളും ഒപ്പം തന്നെ പല പോസ്റ്റുകളും ഒക്കെ നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും പോലും തന്നെ വലിയ ഊർജ്ജമായിട്ടുള്ള വലിയ ഊർജ്ജസ്വലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ ഏകോപിപ്പിക്കുന്നുണ്ട്. സേനാ വിഭാഗങ്ങളുടെ ഭാഗത്ത് നിന്ന് ശ്രമകരമായ ദൗത്യം തന്നെയാണ് നടക്കുകയും ചെയ്യുന്നത്.
Yes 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 yes
എന്തായാലും റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അല്പസമയത്തിനകം തന്നെ ഇതിന്റെ
yes അതാണ് സാഹചര്യം. മിഥുൻ, മിഥുനിലേക്ക് മടങ്ങി വരാം വേഗത്തിൽ. നമുക്കൊരു പവർ ബ്രേക്ക് ആവശ്യമാണ്. മടങ്ങി വരാം വേഗത്തിൽ. ഇടവേള.